ടോയ്ലറ്റ് വന്ന ശേഷമാണ് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ടോയ്ലറ്റ് വരുന്നതെന്നുള്ളത് മഹാരാജാസ് കോളേജിനെ സംബന്ധിച്ച് അപമാനകരമാണ്. സംഭവം അത് പഴയ വാർത്തയാണ്. മാധ്യമങ്ങൾ ഇപ്പോഴാണ് കുത്തിപ്പൊക്കി അത് വലിയ സംഭവമായിട്ട് കൊട്ടിഘോഷിക്കുകയാണ് മാധ്യമങ്ങൾ. ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ടു, റിപ്പോർട്ടറിൽ കണ്ടു, Mathrubhumi യിൽ കണ്ടു. നമ്മുടെ K S R T C സ്റ്റാൻഡിലോ അല്ലെങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോ അങ്ങനെ ഏതെങ്കിലും ഒരു പബ്ലിക് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ ബാത്റൂം അല്ലെങ്കിൽ വാഷ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ സ്ഥിതി എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. സ്നേഹബന്ധത്തിൻ്റെ പേരിലൊന്ന് ജസ്റ്റ് ഒന്ന് ആശ്ലേഷിച്ചു, അതിനെത്ര വലിയ വാർത്തയാക്കി അവർക്ക് അതിനൊരു മറുപടി പറയേണ്ട അവസ്ഥ എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. ഈ ഒരു നമസ്കാരം, ജനീഷാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച വളരെയധികം നമ്മുടെ Malayalam ത്തിലെ Kerala ത്തിലെ മാധ്യമ ലോകം ചർച്ച ചെയ്ത ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഒരു സംഭവമായിരുന്നു നമ്മുടെ മഹാരാജാസ് കോളേജിലെ, എറണാകുളം മഹാരാജാസ് കോളേജിലെ ജെൻഡർ ഇക്വാലിറ്റി ടോയ്ലറ്റ്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം രാവിലെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് News ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വാർത്ത കാണുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇങ്ങനെ ജെൻഡർ ഇക്വാലിറ്റി ടോയ്ലറ്റ് ഉണ്ട് മഹാരാജാസ് കോളേജിൽ, വളരെ അഞ്ച് വർഷത്തോളമായി ഈ ടോയ്ലറ്റ് വന്നിട്ട് ഈ അഞ്ചാറ് അഞ്ച് വാഷ്റൂമോ മറ്റോ അങ്ങനെ ഉണ്ട് ഓൾറെഡി, ഇനി ഒരെണ്ണം പുതിയത് പണിയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ കോളേജിലെ പ്രിൻസിപ്പാൾ പറ പ്രതികരിക്കുന്നതും കുട്ടികൾ പ്രതികരിക്കുന്നതൊക്കെ ഉള്ള വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ അതിൽ കുട്ടികൾ പറയുന്നുണ്ട്, നമ്മൾ ഇങ്ങനെയാണ്, നമ്മളിവിടെ അങ്ങനെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതിന് ഭാഗമാവാനാണ് ഇങ്ങനെ ടോയ്ലറ്റ് ഉണ്ടാക്കിയത്. കോളേജിലെ പ്രിൻസിപ്പാളും പറയുന്നുണ്ട് ഇങ്ങനെ നമ്മൾ, അപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന പുള്ളി ചോദിക്കുന്നുണ്ട്, ഇതേപ്പറ്റി വലിയ ആൾക്കാർ ഇടയിൽ പല സമ്മിശ്ര പ്രതികരണമാണല്ലോ, എതിരഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇല്ല, ഞങ്ങളതൊന്നും കാര്യമാക്കുന്നില്ല, ഞങ്ങളതിങ്ങനെ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത്, ഞങ്ങൾ പുതിയൊരു ടോയ്ലറ്റും കൂടി പണിയുന്നുണ്ട്, പിന്നെ ഭിന്നല ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ഒരു ടോയ്ലറ്റ് പണി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കായുള്ള ടോയ്ലറ്റ് പണി തുടങ്ങിയത് വളരെ നന്നായി, അത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ഈ അഞ്ച് നമ്മുടെ ജെൻഡർ ഇക്വാലിറ്റി ടോയ്ലറ്റ് വന്ന ശേഷമാണ് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ടോയ്ലറ്റ് വരുന്നതെന്നുള്ളത് മഹാരാജാസ് കോളേജിനെ സംബന്ധിച്ച് അപമാനകരമാണ്. ഈ ഇത്ര അധികം ചരിത്രം ഉറങ്ങുന്ന ഒരു കോളേജ്, അല്ലെങ്കിൽ വലിയ വലിയ രാഷ്ട്രീയക്കാരും സിനിമക്കാരും ഒരുപാട് പ്രഗത്ഭർ പഠിച്ചിറങ്ങിയ, അല്ലെങ്കിൽ ഇപ്പോഴും വലിയ രാഷ്ട്രീയക്കാരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാരാജാസ് കോളേജിൽ ഇങ്ങനെ ഒരു ജെൻഡർ ഇക്വാലിറ്റി ടോയ്ലറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് മുന്നോട്ട് വെച്ച്, സംഭവം അത് പഴയ വാർത്തയാണ്, മാധ്യമങ്ങൾ ഇപ്പോഴാണ് കുത്തിപ്പൊക്കി അത് വലിയ സംഭവമായിട്ട് കൊട്ടിഘോഷിക്കുകയാണ് മാധ്യമങ്ങൾ. ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ടു, റിപ്പോർട്ടറിൽ കണ്ടു, Mathrubhumi യിൽ കണ്ടു. എന്ത് വാർത്താ പ്രാധാന്യമാണ് ഇതിനുള്ളതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. വിഷയദാരിദ്ര്യം കൊണ്ടായിരിക്കാം മാധ്യമങ്ങൾ ഇത് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഇതൊരു വിഷയമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വിഷയം എന്താ പറയുക, അഞ്ച് വർഷമായിട്ട് ഇങ്ങനൊരു ടോയ്ലറ്റ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മഹാരാജാസ് കോളേജ് ഇതിലൂടെ എന്ത് സന്ദേശമാണ് ഈ പൊതുസമൂഹത്തിന് ലോകത്തിൻ്റെ മുമ്പിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതിപ്പോൾ എല്ലാ ലോകത്തെ ആൾക്കാർ വരെ ഇത് അറിഞ്ഞു കഴിഞ്ഞു. കാരണം അത്ര അധികം പബ്ലിസിറ്റിയാണ് ഈ ഒരു വാർത്തയ്ക്ക് കിട്ടിയത്. ഇംഗ്ലീഷിൻ്റെ ചില നമ്മുടെ വെബ് ആർട്ടിക്കിളൊക്കെ നോക്കുമ്പോൾ അതിൽ പോലും ഈ വാർത്ത മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരു നല്ല പബ്ലിക് ടോയ്ലറ്റ് ഇല്ലാത്ത ഒരു നാടാണ് നമ്മുടെ, അല്ലേ? നമ്മുടെ K S R T C സ്റ്റാൻഡിലോ അല്ലെങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോ അങ്ങനെ ഏതെങ്കിലും ഒരു പബ്ലിക് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ ബാത്റൂം അല്ലെങ്കിൽ വാഷ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ സ്ഥിതി എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെ ഒരു സ്ഥലത്ത് ആണ് ഈ ഒരു ടോയ്ലറ്റ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് എന്ത് എന്ത് തരം കാര്യങ്ങൾ ചെയ്യാനാണ് അവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ സ്ത്രീ സമത്വം കൊണ്ടുവരാനോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകാനോ ജെൻഡർ ഇക്വാലിറ്റി പ്രൂവ് ചെയ്യാനോ നമ്മൾ ടോയ്ലറ്റ് പണിതാണോ അതിന് ശ്രമിക്കേണ്ടത്? ഏഹ് ഈ ഒരു അഞ്ച് ടോയ്ലറ്റ് അഞ്ച് ടോയ്ലറ്റ് ഓർക്കണം, ഒന്നോ രണ്ടോ അല്ല, അഞ്ച് ടോയ്ലറ്റ് പണിത് ഇനി ഒരെണ്ണം കൂടി പറയാൻ പണിയാൻ പോവുകയാണ്. അപ്പോൾ അതിലൂടെ അവർ നാടിന് നൽകുന്ന സന്ദേശം ഈ ഒരു ടോയ്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ അത് വലിയ മഹത്തായ കാര്യമാണെന്നുള്ളൊരു സന്ദേശമാണ് ഈ ക്യാമ്പസ് അല്ലെങ്കിൽ കോളേജ് നൽകുന്നത്. അത് ഏറ്റുപിടിച്ച് നമ്മുടെ നാട്ടിലെ ഈ മാധ്യമങ്ങളും. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ അതിലൊരു കുട്ടി പറയുന്നുണ്ട്, നമ്മൾ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ച് ചേട്ടനും ചേച്ചി എല്ലാവരും ഒരുമിച്ചല്ല ഒരു വാഷ്റൂം ഉപയോഗിക്കുന്നത്, പിന്നെ എന്താ ഇപ്പോൾ ഇവിടെ അങ്ങനെ ഉപയോഗിച്ചാൽ ഞങ്ങളൊക്കെ ഈ വാഷ്റൂം ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് കുട്ടികൾ അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ കുറേ കുട്ടികൾ സ്ത്രീകളുടേതായ വാഷ്റൂം അവിടെ ഉണ്ട്, അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വീട്ടിൽ നമ്മുടെ പ്രൈവറ്റ് പ്ലേസിൽ നമ്മുടെ വീട്ടുകാരുമായിട്ട് ഉപയോഗിക്കുന്ന പോലെയല്ല ഒരു പബ്ലിക് പ്ലേസിൽ നമ്മൾ എല്ലാവരുമായിട്ട് ഉപയോഗിക്കുമ്പോൾ, അല്ലേ? അപ്പോൾ നമുക്കറിയാം ആൺകുട്ടികൾ എങ്ങനെയാണ് വാഷ്റൂമിൻ്റെ വാഷ്റൂം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ വാഷ്റൂമിലുണ്ട്, അല്ലെങ്കിൽ അവരുടേതായ സമയം ഓരോ മെൻസ്ട്രേഷൻ്റെ സമയത്തും കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഉപയോഗിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഒരുപാട് സാനിറ്റേഷൻ ഇഷ്യൂസൊക്കെ ഇതിലുണ്ട്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു പബ്ലിക് ടോയ്ലറ്റാണ് എന്ന് കരുതി നമ്മളിത് രണ്ടുപേർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കിയോണ്ട് വലിയൊരു ചരിത്ര സംഭവം നമ്മൾ ചെയ്തു എന്നുള്ള രീതിയിലേക്ക് അതാക്കുന്നത് വെറും വിഡ്ഢിത്തരമാണെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇത് ഇതിന് ഇനിയും പ്രാധാന്യം കൊടുക്കുന്ന ഈ മാധ്യമങ്ങളുടെ കാര്യം. ഈ മാധ്യമങ്ങളപ്പോൾ ഇതിങ്ങനെ പ്രാധാന്യം നൽകി, അല്ലെങ്കിൽ മറ്റേ കോളേജുകളോ അല്ലെങ്കിൽ വേറെ ലോകത്തെല്ലാവരും ഇതിങ്ങനെ വന്നാൽ വളരെ വലിയ സ്ത്രീ സമത്വം ഉണ്ടാവും എന്നൊക്കെ വാദിക്കുന്നത് വാദിക്കുന്നവരെ പറ്റി എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ ഇതിൻ്റെ സാനിറ്റൈസേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ടോയ്ലറ്റുകൾ ഉണ്ടാകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് സ്ത്രീകൾ തന്നെ ഇങ്ങനെ ബാത്റൂം ഉണ്ടാകുമ്പോൾ അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അത്രയും വൃത്തികേടായിട്ട് പോകുന്നു എന്നുള്ളത് ഗ്ലോബലി ചർച്ച ചെയ്ത് കഴിയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഗ്ലോബലി ഇതിനെതിരെ ഉള്ള വോയിസസ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളെ പോലെയല്ല, നന്നായി ഒരുപാട് ഒരുവിധം കുഴപ്പമില്ലാതെ തന്നെ വാഷ്റൂം ഉപയോഗിക്കുന്ന നാടുകളിൽ പോലും ഇതിന് എതിർപ്പുകളുണ്ട്, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണെന്ന് ആൾക്കാർക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ദുബായ് ആയാലും അല്ലെങ്കിൽ ഞാൻ പോയിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് വാഷ്റൂമാണ്. അത് അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ രീതിയിൽ അത് ഉണ്ടാക്കിയിരിക്കുകയാണ്. അല്ലാതെ അങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇത് ഞാൻ എവിടെയും ഇങ്ങനെ കേട്ടിട്ടില്ല. ഇതൊരു ചരിത്ര സംഭവമായിട്ട് കൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് മന്ത്രി, നമ്മുടെ രാധാകൃഷ്ണ മന്ത്രി, നമ്മുടെ ദിവ്യ എസ് നായർ രാധാകൃഷ്ണ മന്ത്രിയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അദ്ദേഹം തിരിച്ച് മറ്റേ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇറങ്ങി എം പി ആയി പോകുന്നതിന് മുമ്പായിട്ട് ആ യാത്രയയപ്പിൽ അതിലും മാധ്യമങ്ങൾ ആ ഫോട്ടോ എടുത്ത് അത് ആദ്യം വലിയ മഹത്വകരമായി ചിത്രീകരിച്ചു. പിന്നെ അതിൻ്റെ പിന്നാലെ വിവാദങ്ങൾ വന്നു. ഇവർ ബ്രാഹ്മണ സ്ത്രീയാണ്, അദ്ദേഹം ഒരു ഹരിജനാണ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അവർ സി പി എമ്മുകാരനാണ്, ഇത് കോൺഗ്രസ്സുകാരൻ്റെ ഭാര്യയാണ്, ശബരിനാഥിൻ്റെ ഭാര്യയാണ്, അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ അവരെ വിളിക്കുന്നു, മറ്റേ ദിവ്യ അയ്യരെ വിളിച്ച് സംസാരിക്കുന്നു, മന്ത്രിയോട് ചോദിക്കുന്നു, മന്ത്രി സഹി കെട്ടു, മന്ത്രി ഇതിങ്ങനൊരു സംഭവം വന്നു പെട്ടല്ലോ എന്നുള്ള അവസ്ഥയിലേക്ക് അദ്ദേഹം മാറിപ്പോയി. അതൊരു സാധാരണ സംഭവം. നമ്മളൊരാൾ യാത്ര അയക്കുമ്പോൾ അവർ ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരിലൊന്ന് ജസ്റ്റ് ഒന്ന് ആശ്ലേഷിച്ചു, അതിനെത്ര വലിയ വാർത്തയാക്കി അവർക്ക് അതിനൊരു മറുപടി പറയേണ്ട അവസ്ഥ എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ് ഈ ഒരു മാധ്യമ പ്രവർത്തനമൊക്കെ. അതിപ്പോൾ ഈ ഓൺലൈൻ മീഡിയക്കാരൊക്കെ അത് എടുത്ത് പോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ന്യൂസ് കൊടുക്കുന്നതും പോട്ടെ, ഈ വലിയ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, ഈ ഏഷ്യാനെറ്റ്, Mathrubhumi, മനോരമയൊക്കെ അതിൻ്റെ പേരിൽ അവരെ വിളിച്ച് അവരോട് പോയി ചോദിച്ച് അവരുടെ ബൈറ്റെടുത്ത് മന്ത്രിയുടെ ബൈറ്റെടുത്ത് എന്തൊരു മോശം കാര്യമാണ് ഇതൊക്കെ. ഞാൻ അരുൺകുമാറിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അരുൺകുമാർ മന്ത്രിയോട് എം പി ആയിട്ട് അന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളിന്ന് ഇങ്ങനെ ചെയ്യുകയാണ്, എല്ലാവിധ ആശംസകളും, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, അപ്പോൾ അതേപ്പറ്റി അത് അത്ര കാര്യമാക്കി അല്ലെങ്കിൽ അത് അത്ര ഒരു വലിയൊരു സംഭവമായിട്ട് കണക്കാക്കേണ്ടതില്ല അല്ലേ, അത് ആ രീതിയിലാണല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതെ അതെ എന്ന് പറഞ്ഞ് ഒഴിവായി. അങ്ങനെയുള്ള ഒരു മര്യാദയെങ്കിലും അരുൺകുമാർ റിപ്പോർട്ടറിൻ്റെ ടി വിയിൽ കാണിച്ചതായി ഞാൻ കണ്ടു. മറ്റുള്ളവരെല്ലാം അതിൻ്റെ പിന്നാലെ പോയി ഒരു റിപ്പോർട്ടറെ അവരുടെ അടുത്തേക്ക് വിട്ട് അതിൻ്റെ അഭിപ്രായം ചോദിക്കാനെ പോയിട്ട് എടുത്ത്, അപ്പോൾ അവർ പറയുന്നത് ഞാൻ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ജീവിതം, അതൊക്കെ അങ്ങനെ പറയേണ്ട വരുന്നത് തന്നെ ഒരു വളരാത്ത മോശം അവസ്ഥയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഈ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട രണ്ട് മുഖ്യധാരയിലല്ലാത്ത വാർത്തകളാണെങ്കിലും ഇങ്ങനെ ഒരു ശ്രദ്ധിക്കപ്പെട്ട ഒരു രണ്ട് വാർത്തകൾ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിലെന്തെങ്കിലും എന്നോട് വിയോജിപ്പോ അല്ലെങ്കിൽ അനുകൂലിക്കുന്നതെന്തെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. നമസ്കാരം.